Apostolic administrator mar bosco Puthoor October 1-ാം തീയതി പുറത്തിറക്കിയ അറിയിപ്പ് ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാണ്, അതിരൂപതയുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമായി എന്ന് vatican എ ബോധിപ്പിക്കുകയും അതുവഴി എറണാകുളം അതിരൂപതയിലെ വിമത ആവശ്യങ്ങൾ നടത്തിയെടുക്കുകയും ചെയ്യാനുള്ള ഒരു പൊറാട്ട് നാടകം. ഇത് കൃത്യമായി അദ്ദേഹത്തിൻ്റെ കത്തിൽ തന്നെ പറയുന്നുണ്ട്. ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ അതിരൂപത നേരിടുന്ന വെല്ലുവിളികൾ എങ്ങനെ പരിഹരിക്കാം എന്ന് ആലോചന സമിതി യോഗം വിശദമായി പരിശോധിച്ചതായി പറയുന്നു. തുടർന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിരൂപതയിൽ ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യങ്ങളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാം എന്നും മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ അറിയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നപരിഹാരത്തിന് സ്വീകരിച്ച നടപടികൾ അപര്യാപ്തമാണെന്നും പുതിയതായിട്ട് നിർദ്ദേശങ്ങളും പരിഹാരങ്ങളുമൊക്കെ ഉണ്ടാക്കണമെന്നാണ് വ്യംഗ്യം. അടുത്തതാണ് ഭീഷണി. ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ നിയന്ത്രണാതീതമായ പ്രതിഷേധങ്ങളുടെ നടുവിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് നിർവഹിക്കുന്നത് പ്രായോഗികമായി അസാധ്യമാകുമെന്ന് കൂരിയായിൽ സേവനം ചെയ്യുന്ന വൈദികർ എന്നെയും ആലോചനാ സമിതിയെയും അറിയിച്ചു. എന്നാൽ ഇത്തരം നാടകങ്ങൾ വിശ്വാസികൾ കൃത്യമായി മനസ്സിലാക്കി അതിനുള്ള മറുപടി ഇവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് അത്തരമൊരു മറുപടി കേൾക്കാം.
അച്ഛ അത്യാവശ്യം ആണായിട്ട് പെരുമാറ്, ആണും പെണ്ണും കെട്ടവൻ്റെ രീതിയിൽ പെരുമാറരുത്. ഇന്നലെ വരെ ഫോൺ എടുക്കാത്ത അച്ഛനിപ്പോൾ എനിക്കിപ്പോൾ ഈ നീട്ടിപ്പിടിച്ച് ഉണ്ടാസിട്ടേക്കണതിൻ്റെ കാര്യം എന്താ? നിങ്ങൾ വിചാരിച്ചിരിക്കണത് ഞങ്ങളൊക്കെ മിണ്ടാതിരിക്കുമെന്നാണോ? നിൻ്റെ അടുത്ത പണി ഞങ്ങൾക്കറിയാം. നിങ്ങളെ നിയമം വെച്ച് തന്നെ പോരാടാൻ തന്നെ തീരുമാനം. നാണമുണ്ടോ അച്ഛാ? ഞങ്ങൾ ആരെങ്കിലും വരുന്നു എന്ന് പറയുമ്പോഴേക്കും അവിടെ ലക്ഷക്കണക്കിന് പോലീസുകാരെ വെച്ചിട്ട് പോലീസിൻ്റെ മാധ്യസ്ഥത്തിലാണ് ഞങ്ങളോട് സംസാരിക്കാറ്. ഇപ്പോൾ അവർക്കെല്ലാം വിട്ടുകൊടുത്തിട്ട് ഒരു ജാതി ശുംഭൻ്റെ ജാതി എന്നെ നോക്കി ചിരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് നാലാക്കി മടക്കി അച്ഛൻ മറ്റേ കക്കൂസേ പോകും, എനിക്കിട്ട് തരണ്ട.